നടിയെ ആക്രമിച്ച കേസിലെ പ്രതി pulsar സുനിയുടെ വെളിപ്പെടുത്തലിൽ റിപ്പോർട്ടിനോട് കടപ്പാട് അറിയിച്ച അതിജീവിതയുടെ കുടുംബം. ഇത് സ്വന്തം ജീവൻ പണയം വെച്ച് നടത്തിയ മാധ്യമപ്രവർത്തനമാണെന്നും pulsar സുനിയുടെ വെളിപ്പെടുത്തലിലൂടെ പലരുടെയും കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വന്നുവെന്നും FB പോസ്റ്റിൽ പറയുന്നു. ധീരമായ പോരാട്ടം ആർജവത്തോടെ തുടരണമെന്നും അതിജീവിതയുടെ കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം pulsar സുനിയുടെ ജാമ്യം റദ്ദാക്കാൻ ഒരുങ്ങുന്നു അന്വേഷണ സംഘം എന്നുള്ള വാർത്ത കൂടിയുണ്ട്. r roshipal വിവരങ്ങളുമായി. റോഷിപാൽ നടത്തിയിരിക്കുന്ന ധീരമായ പോരാട്ടം എന്ന് തന്നെയാണോ ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്? ഈ pulsar സുനിയുടെ വെളിപ്പെടുത്തൽ അത് എങ്ങനെയാണ് ആ അഭിമുഖത്തിലേക്ക് പോയത്? അത് ഒളി ക്യാമറയിലൂടെ ചിത്രീകരിക്കുകയായിരുന്നു. അപ്പോൾ അത് എത്രത്തോളം അപകടകരമായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അതേക്കുറിച്ചാണ് ആ കുടുംബം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സ്മൃതി, റിപ്പോർട്ടർ പുറത്തുവിട്ട pulsar സുനിയുടെ ആ ഒളിക്യാമറയിൽ വെളിപ്പെടുത്തലുകൾ, അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അതിജീവിതയുടെ സഹോദരൻ ആ കുടുംബത്തിന്റെ നിലപാടറിയിക്കുന്നത്. കൃത്യമായി ജീവൻ പണയം വെച്ച് നടത്തിയ മാധ്യമപ്രവർത്തനം എന്ന വിശേഷത്തോടെയാണ് ആ കുറിപ്പ് തുടങ്ങുന്നതും. മാത്രവുമല്ല, ആർജവത്തോടെ ഈ പോരാട്ടം Reporter TV തുടരണമെന്ന ഒരു ആവശ്യം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. കൃത്യമായി പൊതു ഇടത്തിൽ പോലും പലരുടെയും നിലപാടുകളിൽ മാറ്റം വരാൻ ഈ വെളിപ്പെടുത്തൽ സഹായകരമായി എന്നാണ് വിലയിരുത്തുന്നത്. കൃത്യമായ വലിയൊരു പോരാട്ടമായി തന്നെ പറയുന്നു. കാരണം വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം റിപ്പോർട്ടറിന്റെ ഈ വെളിപ്പെടുത്തൽ, റിപ്പോർട്ടർ പുറത്തുവിട്ട pulsar സുനിയുടെ വെളിപ്പെടുത്തൽ വിമർശന വിധേയമാകുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ അതിജീവിതയുടെ കുടുംബം തന്നെ റിപ്പോർട്ടറിനൊപ്പം പിന്തുണച്ചുകൊണ്ട് അതിനോട് കടപ്പാടറിയിച്ച് മുന്നോട്ട് വരുന്നത്. കാരണം 2021 റിപ്പോർട്ടർ തുടങ്ങിയ പോരാട്ടമാണ്, അത് തുടരുകയാണ്. ഈ കേസിനൊപ്പം നിരവധി തെളിവുകൾ പോലീസിന് നൽകി, പ്രോസിക്യൂഷന് നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. അതിനിടയിലാണ് pulsar suni മുഖ്യപ്രതി റിപ്പോർട്ടർ ഒളിക്യാമറയിൽ കുടുങ്ങി ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായി വെളിപ്പെടുത്തൽ നടത്തിയത്. ഏതായാലും ആ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ local police, Ernakulam rural police അന്വേഷണം നടത്തുകയും അന്വേഷണ റിപ്പോർട്ട് SP വഴി അത് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തു. ക്രൈംബ്രാഞ്ച് DYSP Baiju പൗലോസിന്റെ നേതൃത്വത്തിലാണ് നടിയെ ആക്രമിച്ച കേസിന്റെ അന്വേഷണം നടത്തിയത്. അവർ അതുമായി ബന്ധപ്പെട്ട ഒരു നിയമപരിശോധന നടത്തും. DG പ്രോസിക്യൂഷന്റെ നിയമോപദേശം തേടിയതിനു ശേഷമാകും തുടർ തീരുമാനമെടുക്കുക.
ശരി.
നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ pulsar suni ഈ അഭിമുഖം നൽകിയതിലൂടെ ജാമ്യവ്യവസ്ഥ ലംഘിച്ചുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.